ഛിന്നേ ശിരസി ദൈത്യേന്ദ്രാം ചക്രേ നാദം സുഭൈരവം തേന നാദേന മഹതാം ത്രാസിദം ഭുവനത്രയം. ഛിന്നേ ശിരസി ദൈത്യേന്ദ്ര ചക്രേ നാദം സുഭൈരവം തേന നാദേന മഹതാ ത്രാസിദം ഭുവനത്രയം. ഇത് പത്തൊമ്പതാം ശ്ലോകത്തിന് ശേഷം ചില പാഠങ്ങൾ കാണുന്നതാണ്. ഇത് പാരായണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കഴുത്തു മുറിഞ്ഞപ്പോൾ, ഛിന്നേ ശിരസി കഴുത്തു മുറിഞ്ഞപ്പോൾ ദൈത്യേന്ദ്രനായ ചണ്ഡൻ അതിഭയങ്കരമായ നാദം പുറപ്പെടുവിച്ചു എന്നാണ്. നാദം സുഭൈരവം, ആ മഹത്തായ നാദം കൊണ്ട് തേന നാദേന മഹതാ ത്രാസിതം ഭുവനത്രയം, മൂന്ന് ലോകവും വിറകൊണ്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അധമുണ്ഡോഭ്യധാവത്താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാദയത് ഭൂമൗ സാ ഖഡ്ഗാഭിഹതം രുഷാം. അഥ മുണ്ഡോ അഭ്യധാവത്താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാദയത് ഭൂമൗ സാ ഖഡ്ഗ അഭിഹതം രുഷ. അഥ അനന്തരം മുണ്ഡ മുണ്ഡൻ ചണ്ഡം നിപാതിതം ദൃഷ്ട്വ ചണ്ഡനെ വീഴ്ത്തപ്പെട്ടവനായി കണ്ടിട്ട് താം അഭ്യധാവത് കാളീദേവിയുടെ നേർക്ക് പാഞ്ഞണഞ്ഞു. സാ ആ കാളീദേവി തം അഭി അവനെയും രുഷ രോഷത്തോടെ ഖഡ്ഗാഭിഹതം വാൾ കൊണ്ട് അഭിഹനിക്കപ്പെട്ടവനായി ഭൂമൗ അപാദയത് ഭൂമിയിൽ പതിപ്പിച്ചു. അനന്തരം ചണ്ഡൻ വീഴ്ത്തപ്പെട്ടവനായി കണ്ടിട്ട് മുണ്ഡൻ ദേവിയുടെ നേർക്ക് ഓടിയണഞ്ഞു. ആ കാളീദേവി അവനെയും ഖഡ്ഗം കൊണ്ട് വെട്ടി ഭൂമിയിൽ വീഴ്ത്തി. വാൾ കൊണ്ട് അടിച്ചു വീഴ്ത്തി എന്നും ചില വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. ആ ഉപയോഗിച്ച ആയുധം അടിച്ചാണോ വെട്ടിയാണോ വീഴ്ത്തിയത് എന്ന കാര്യങ്ങൾ ഇവിടെ പ്രസക്തമല്ല. ഹതശേഷം തതസൈന്യം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം മുണ്ഡം ച സുമഹാവീര്യം ദിശോ ഭേജേ ഭയാതുരം. ഹതശേഷം തതസൈന്യം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം മുണ്ഡം ച സുമഹാവീര്യം ദിശോ ഭേജേ ഭയാതുരം. തദനന്തരം ഹതശേഷം സൈന്യം കൊല്ലപ്പെട്ടു കഴിഞ്ഞ് ശേഷിച്ച സൈന്യം ചണ്ഡം ചണ്ഡനെയും സുമഹാവീര്യം മുണ്ഡം മഹാവീരനായ മുണ്ഡനെയും നിപാതിതം ദൃഷ്ട്വ പതിക്കപ്പെട്ടവർ പതിപ്പിക്കപ്പെട്ടവരായി കണ്ടിട്ട് ഭയാതുരം ഭയ ഭയപരവശരായിട്ട് ദിശാഭേജെ ദിക്കുകളെ ഭജിച്ചു. അതായത് പിന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞ് ശേഷിച്ച സൈന്യം ചണ്ഡനും മഹാവീരനായ മുണ്ഡനും വീഴ്ത്തപ്പെട്ടതു കണ്ട് ഭയപരവശരായി ഓരോ ദിക്കുകളിലേക്ക് ഓടിപ്പോയി.